അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, ഒരു സെലിബ്രിറ്റി പറഞ്ഞ വാക്കുകളാണ് നമ്മൾ കേട്ടത്. സെലിബ്രിറ്റി ആരാണെന്ന് എക്സ്പോസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ആ വിഷയം എന്താണെന്ന് കേട്ടാൽ മതി. പ്രധാനമായും വിവാഹം കൊണ്ട് എന്താണ് ഗുണമെന്നാണ് അവർ ചോദിച്ചത്. അത് അത്യാവശ്യമുള്ള സംഗതിയല്ല എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ബെറ്റർ എന്ന് കൂടി പറഞ്ഞു വെച്ചു. പ്രധാനമായും പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളെ നമുക്ക് റദ്ദ് ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ആധുനിക തലമുറ, എസ്പെഷ്യലി പെൺകുട്ടികളൊക്കെ വീണ്ടും വഴിതെറ്റാനുള്ള ഒരു കാരണം ഉള്ളതുകൊണ്ട് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത്തരം സെലിബ്രിറ്റീസുകളുടെ ഇങ്ങനെയുള്ള വിജണ്ട വാദങ്ങളാണ്, അഥവാ അബദ്ധജടിലമായ ഇത്തരം പ്രസ്താവനകളൊക്കെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് വലിയ രീതിയിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്നത് നിഷേധിക്കാനാവാത്തൊരു സത്യമാണ്. മനിസ്തതഅ മിൻകുമുൽ ബഅ, പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താണ്, പഠിപ്പിച്ചതെന്താണ്? വിശുദ്ധ ഇസ്ലാമിൻ്റെ ഇതിനെക്കുറിച്ചുള്ള സമീപനം എന്താണ്? നിങ്ങളിൽ ആർക്കെങ്കിലും വിവാഹത്തിന് കഴിവുണ്ടെങ്കിൽ, അത് ശാരീരികമായും സാമ്പത്തികമായും ഒക്കെയാണ് ഉദ്ദേശിച്ചത്, കഴിവുണ്ടെങ്കിൽ ഫല്യതസവ്വജ്, നിങ്ങൾ അയാൾ വിവാഹം ചെയ്യട്ടെ, വിവാഹ സുദിനത്തിലേക്ക് കാലെടുത്ത് വെക്കട്ടെ. ഫഇന്നഹു അഗല്ലു ലിൽ ബസർ, വിവാഹം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ അത് അവൻ്റെ കണ്ണുകളെ ചിമ്മിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അത് പരസ്ത്രീ പുരുഷ ബന്ധത്തിലേക്ക് പോകുന്നതിനെ തൊട്ട് ഒരു പരിധിവരെ മനുഷ്യനെ തടയും എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അഥവാ അവൻ്റെ വികാര വിചാരങ്ങൾ അനുവദനീയമായ രീതിയിൽ ചെലവഴിക്കാൻ, അത് അടക്കി വെക്കാൻ, പിടിച്ചു വെക്കാൻ അത് ഉതകും എന്ന് തന്നെയാണ് അതിൻ്റെ ആശയം. വഅഹ്സനുൽ ഫർജ്, അത് അവൻ്റെ ഗുഹ്യസ്ഥാനത്തെ സംരക്ഷിക്കുന്നതാണ്. ഗുഹ്യസ്ഥാനത്തെ സംരക്ഷിക്കുന്നതാണെന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തെ തൊട്ട് മാത്രമല്ല, ആധുനിക രീതിയിലേക്ക് ഈ ഹദീസ് നമ്മൾ തട്ടിച്ചു വെക്കുമ്പോൾ എയ്ഡ്സ് പോലെയുള്ള, സിഫിലിസ്, ഗൊണോറിയ പോലെയുള്ള ലൈംഗികമായ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് എയ്ഡ്സിന് ഇപ്പോഴും ഫലപ്രദമായ മരുന്ന് കണ്ടെത്തിയിട്ടില്ല. അങ്ങനത്തെ രോഗങ്ങൾ ഈ പരസ്ത്രീ ബന്ധം കൊണ്ട് കിട്ടുന്നതാണ്. അതിനെ തൊട്ട് സംരക്ഷിക്കും എന്നുകൂടി ഇതിന് അർത്ഥമുണ്ട്. എല്ലാ ജീവികൾക്കുമുള്ളതാണ് ലൈംഗിക ചോദന, പ്രത്യുൽപാദനം എന്ന് പറയുന്നത്. മെയിനായിട്ട് സെക്സിൻ്റെ ലക്ഷ്യം തന്നെ പ്രത്യുൽപാദനമാണ്. പിന്നെ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് എന്ന നിലയിലാണ് ഈ സെക്സ്, അതിൻ്റെ പ്ലഷറും അതിൻ്റെ ഒരു ആസ്വാദനമൊക്കെ ഉണ്ടാവുന്നത്. ആ ആസ്വാദനം ഉണ്ടെങ്കിലേ അത് ചെയ്യാൻ വേണ്ടി ആളുകൾ മുതിരുള്ളൂ, അപ്പോഴേ ഇവിടെ പ്രത്യുൽപാദനം ഉണ്ടാവുള്ളൂ. അത് അള്ളാഹുവിൻ്റെ പ്രപഞ്ചനാഥൻ്റെ ഒരു ഹിക്മത്ത് കൂടിയാണ്. ഏഹ് അപ്പോൾ അത് പിന്നെ ഈ പ്രത്യുൽപാദനം നടക്കുമ്പോൾ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് ഇതൊക്കെ കിട്ടുകയാണ് മനുഷ്യന്. ഈ ഒരു പ്ലഷറും ഈ ഒരു സന്തോഷമൊക്കെ മനുഷ്യന് കിട്ടുകയാണ്. ഈ സ്നേഹമൊക്കെ അത് വഴി ഉണ്ടായിത്തീരുകയാണ്. മെയിനായിട്ട് അതിൻ്റെ ലക്ഷ്യം പ്രത്യുൽപാദനമാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മറ്റൊക്കെ ഉപലക്ഷ്യങ്ങളാണ്. ഇങ്ങനെ ആ പിന്നെ സെലിബ്രിറ്റി ചോദിച്ചല്ലോ, അതുപോലെയുള്ള ആളുകൾ, ഇങ്ങനത്തെ സെലിബ്രിറ്റീസ്, ഇങ്ങനെയുള്ള ആധുനികമായി ചിന്തിക്കുന്ന ഒരുപാട് ഫെമിനിസ്റ്റുകളൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. എന്താണ് അത്യാവശ്യമാണോ, അതിൻ്റെ ഗുണം എന്താണ്? അതിൻ്റെ ഗുണം തന്നെയാണ് ഈ പറഞ്ഞത്, അതിൻ്റെ അത്യാവശ്യം തന്നെയാണ് ഈ പറഞ്ഞത്.
പിന്നെ ഇങ്ങനെ വിവാഹത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിൽ അനുവദനീയമായ ലൈംഗികമായ ഒരു ചോദന മനുഷ്യന് അത് അടക്കാനുള്ള ഒരു പിന്നെ സോഴ്സ്, അതിന് സ്രോതസ് മനുഷ്യന് ലഭിച്ചില്ലെങ്കിൽ എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത്? അവന് പിന്നെ പരസ്ത്രീ പുരുഷ ബന്ധമാണ് അവിടെ ഉണ്ടാകുക. കാരണം ഈ ഒരു ലൈംഗിക ദാഹം തീർക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ എന്ന നിലയ്ക്ക് മറ്റു ജീവികളെ പോലെ തന്നെ മറ്റൊരു പിന്നെ ഒരു ഡിപ്പെൻഡ് പിന്നെ ഡിപ്പെൻഡൻസ് അവന് വേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ പിന്നെ ഒരുപാട് രോഗങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞ പോലെ എയ്ഡ്സ്, സിഫിലിസ്, ഗൊണോറിയ പോലെയുള്ള ഇനിയും പറയാൻ വിട്ടുപോകുന്ന അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പോകുന്ന ഒരുപാട് രോഗങ്ങൾ പിന്നെ ആ അതിൻ്റെ തീരാവേദനയുമായി നേറി നേറി കഴിയേണ്ടി വരും. നല്ലൊരു സ്വസ്ഥമായൊരു ജീവിതമോ ദാമ്പത്യമോ അവന് ഒരിക്കലും ലഭിക്കുകയില്ല. കാരണം പരസ്ത്രീ ബന്ധമാകുമ്പോൾ അങ്ങനെയാണ്. വേശ്യകളെ പോലും ചിലപ്പോൾ സമീപിക്കേണ്ടി വരും. കാരണം അവൻ്റെ ലൈംഗികമായ വികാരം അടക്കാൻ വേണ്ടിയിട്ട്. നല്ല ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുക? അതുകൊണ്ട് എയ്ഡ്സ് അടക്കമുള്ള ഒരുപാട് രോഗങ്ങൾ നമുക്ക് സമ്മാനമായി ലഭിക്കും. പിന്നെ സെക്സിന് ആവശ്യം വരുന്ന സമയത്ത് യാചിച്ചങ്ങനെ നടക്കേണ്ടി വരും. പണം കൊടുത്ത് സെക്സ് മേടിക്കുന്ന സമയത്ത് പോലും പിന്നെ ഈ ആൾക്ക് ആവശ്യം വരുമ്പോൾ പിന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ആൾക്ക് ചിലപ്പോൾ ആവശ്യം ഉണ്ടായിക്കോണമെന്നില്ല, അല്ലെങ്കിൽ അവിടുന്ന് ഇപ്പോൾ അവൈലബിൾ ആയിക്കോണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു നൂലാമാലകളും അപ്പോൾ അത് വലിയ മാനസിക സംഘർഷത്തിലേക്കും വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നിൽക്കും. കാരണം ഇയാൾക്ക് എപ്പോഴാണ് സെക്സ് ആവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളണമെന്നില്ല. അത് അതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ ഇത് മറ്റ് കലാപത്തിലേക്ക് സൃഷ്ടിക്കും. അതായത് പിന്നെ പരസ്ത്രീ പുരുഷ ബന്ധം ഉണ്ടാകുമ്പോൾ ഒരാൾ ചിലപ്പോൾ ഒരാളെ സ്നേഹിക്കും, ആ സ്നേഹ പിന്നെ സെക്സിന് ആവശ്യപ്പെടുന്ന ആളായിരിക്കും വേറൊരാൾ ചിലപ്പം പിറ്റേ ദിവസം അല്ലെങ്കിൽ കുറ അടുത്ത സമയത്തിൽ സെക്സിന് ആവശ്യപ്പെടുക. അപ്പം ഇയാൾക്കത് ഇഷ്ടപ്പെട്ട കൊള്ളണമെന്നില്ല. ആദ്യം ഈ സ്ത്രീയുമായി സെക്സിനെ അപേക്ഷിച്ച അല്ലെങ്കിൽ ആവശ്യപ്പെട്ട ഒരാൾക്ക് രണ്ടാമതൊരാളുമായി ആ സ്ത്രീയെ സെക്സ് ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. അപ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയായി, മത്സരമായി, ഒരാളുടെ പിന്നെ ഇണയെ അല്ലെങ്കിൽ ഒരാളുടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആ ഒരു വ്യക്തിയെ വേറെ ആരും ഉപയോഗിക്കരുതെന്നൊരു പൊസസീവ്നെസ് ഒക്കെ അവിടെ വർക്കൗട്ടാവും. അപ്പോൾ അവിടെ കലാപമാകും, പ്രശ്നങ്ങളാവും, കത്തിയും പിന്നെ കുത്തും കൊലപാതകവും ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ സാക്ഷ്യം വഹിക്കേണ്ടി വരും. മാത്രമല്ല പിന്നെ ഈ പരസ്ത്രീ പുരുഷ ബന്ധത്തിൽ സ്നേഹത്തിലാണെങ്കിലും സെക്സിലാണെങ്കിലും ഒരിക്കലും ഒരു ആത്മാർത്ഥത ഉണ്ടാവില്ല. അതൊരു പണത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ താൽക്കാലികമായി ഒരു ലിവിങ് ടുഗദറൊക്കെ പോലെ തന്നെ അങ്ങനെ അങ്ങനെയാണ്. അതിലൊന്നും ഒരു ആത്മാർത്ഥത ഉണ്ടാവില്ല. എന്നാൽ വിവാഹമായി ജീവിക്കുമ്പോൾ അത് പിന്നെ ആണാവട്ടെ പെണ്ണാവട്ടെ ആ തൻ്റെ ഇണയോട് ഒരു സ്നേഹം ഉണ്ടാകും, ആ സെക്സിലൊക്കെ ഒരു ആത്മാർത്ഥതയും അതിലൊരു സുഖവും സന്തോഷമൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒരു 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 എന്തോ ഒരു ഒരു സ്വർഗീയത അതിലൊക്കെ ഫീൽ ചെയ്യും. ആ ഫീൽ ഒരിക്കലും പരസ്ത്രീ പുരുഷ ബന്ധത്തിൽ ലഭിക്കുകയില്ല എന്നാണ്. ഇനി കുട്ടികൾ ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഇനി അഥവാ ഇതിൽ കുട്ടികൾ ഉണ്ടാകുകയാണെങ്കിൽ പരസ്ത്രീ പുരുഷ ബന്ധത്തിൽ കുട്ടികളുടെ ഉടമസ്ഥനാരാണ്, അതിലെ ഗാർഡിയൻ ആരാണ്, രക്ഷിതാവാരാണ്, അതൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ അതിനാർക്കും ഈ കൂട്ടുത്തരവാദിത്തം അവിടെ ഉണ്ടാവില്ല.
മാത്രമല്ല പിന്നെ അതിലുണ്ട് പിന്നെ പരസ്ത്രീ ബന്ധത്തിലെ പാർട്ട്ണറോട് സ്നേഹമില്ലാത്തതുപോലെ തന്നെ അതിൽ കുട്ടികളുണ്ടാകാൻ ആ കുട്ടികളോടും ഒരിക്കലും സ്നേഹമുണ്ടാവില്ല. നമ്മളെ രക്തത്തിൽ പിറന്ന കുട്ടികളാണെങ്കിലും അതൊരു വിവാഹബന്ധത്തിൽ പിറന്ന പിന്നെ ആ കുട്ടികളോടുണ്ടാവുന്ന സ്നേഹം ഒരിക്കലും ആ കുട്ടികളുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടികളെ ചിലപ്പം പിന്നെ ആ സ്നേഹമില്ലാത്തതിൻ്റെ പേരിൽ കൊല്ലാൻ വരെ ഇവർ മടിക്കൂല. ആ പിന്നെ അതിൻ്റെ പിതാവായാലും അതിൻ്റെ മാതാവായാലും, ജനിപ്പിച്ച പിതാവായാലും മാതാവായാലും കൊല്ലാൻ വരെ ചിലപ്പം മടിക്കൂല. മാത്രമല്ല പിന്നെ അവരെ പിന്നെ ആ കുട്ടികളോട് എന്താ പറയുക, ഒരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല, ഒരു സ്നേഹം ഉണ്ടാവില്ല, ഒരു വാത്സല്യം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ വിവാഹത്തിലെ പാർട്ട്ണറിനോട് സ്നേഹവും വാത്സല്യവും അവരോടൊരു ഉത്തരവാദിത്വവും ഇല്ലാത്തതുപോലെ തന്നെ ആ കുട്ടികളോടും സ്നേഹമില്ലാത്തത് കൊണ്ട് ആ കുട്ടികളെ ചെലവിന് കൊടുക്കുന്ന ഒരു ഇതൊരു ചോദ്യചിഹ്നമാണല്ലോ എന്നൊക്കെ കരുതിയുമൊക്കെ അവരെ കൊല്ലാൻ വരെ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല വിവാഹത്തിലാകുമ്പോൾ പ്രായമാകുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ കുട്ടികളൊക്കെ നമ്മളെ പോറ്റിക്കോളും. ഏഹ് മാത്രമല്ല ഭാര്യ ഭർത്താക്കന്മാർ അതുവരെയും ഒരു സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുകയും പ്രായമാകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സാധാരണ പറയില്ലേ, ഒരു ചായ ഒരു തുള്ളി വെള്ളം കൊണ്ട് കൊടുക്കാൻ ഇങ്ങനെയുള്ളൊരാളുണ്ടാവും. അങ്ങനെ ആ ഒരു രീതിയിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ പിന്നെ വിവാഹം തോ ഇല്ലെങ്കിൽ ആവശ്യം വരുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ സമീപിച്ചിട്ട് അത് ചെയ്യാന്നുള്ളൊരു സിസ്റ്റം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ലിവിങ് ടുഗദറൊക്കെ തോന്നുമ്പോൾ ഒഴിവാക്കുക, ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത ജീവിതമാണല്ലോ ലിവിങ് ടുഗദർ, ആർക്കും ഒരു ഉത്തരവാദിത്തം ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്തുണ്ടാവില്ല. പിന്നെ ഇവിടെ പ്രായമാകുമ്പം അല്ലെങ്കിൽ തനിക്കൊരു അസുഖം വരുമ്പോൾ അത് പ്രായമാകണമെന്നില്ല, താൻ കിടപ്പിലാവുമ്പോൾ അത് നോക്കാനൊന്നും ആൾക്കാരുണ്ടാവില്ല. പിന്നെ സിസ്റ്റം നോക്കിക്കോളും മൈത്രേയൻ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലുമൊക്കെ പിന്നെ കൂലിക്കച്ചവടം എന്ന് പറഞ്ഞാൽ അതിലെന്താ ആത്മാർത്ഥം ഉണ്ടാകുക? നമ്മുടെ കുട്ടികൾ നമ്മളെ നോക്കുന്നത് പോലെ, നമ്മുടെ മൂത്രവും കാഷ്ടവും കോരി വൃത്തിയാക്കുന്നത് പോലെ വേറെ ആരാണ് അവിടെ വൃത്തിയാക്കുക? ആരും അത് ചെയ്യൂല. അപ്പം അതൊരു പ്രശ്നമാണ്. എന്നാൽ വിവാഹത്തിലാകുമ്പോൾ ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വിവാഹത്തിലാണ് യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിന്നെ സ്നേഹം ഉണ്ടാകുക. ആ സ്നേഹം ഉണ്ടാകുമ്പോൾ തന്നെ അവർക്കിടയിൽ സേവന മനസ്സുണ്ടാവും. ഭാര്യ ഭർത്താവിന് സേവനം ചെയ്ത് കൊടുക്കാനും തിരിച്ചിങ്ങോട്ട്, അതായത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ, ഒരു രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, മറ്റു കാര്യങ്ങൾക്കൊക്കെയാണ് സേവനം എന്ന് പറയുന്നത്. അത് പരസ്ത്രീ ബന്ധത്തിൽ അഥവാ പിന്നെ ഒരു പിന്നെ വിവാഹമില്ലാതെ ജീവിക്കുമ്പോൾ ആ ഒരിക്കലും ആ ഒരു സ്നേഹം സേവനം ഉണ്ടാവില്ല. മാത്രമല്ല ശരിക്കുള്ള കെയറിങ് അത് വിവാഹ ജീവിതത്തിൽ മാത്രമേ ഉണ്ടാകുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ഒരു തലോടലെങ്കിലും ശരിക്കും ആത്മാർത്ഥമായി ലഭിക്കണമെങ്കിൽ അത് വിവാഹ ജീവിതമായിരിക്കണം. അതുപോലെ തന്നെ ഉത്തരവാദിത്തം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പരസ്ത്രീ പുരുഷ ബന്ധമാകുമ്പോൾ, ലിവിങ് ടുഗദർ ആകുമ്പോൾ അതിലൊരിക്കലും ഒരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. അവനവൻ്റെ സുഖം കഴിഞ്ഞ് അവനവൻ്റെ സന്തോഷവും കഴിഞ്ഞ് അവനവൻ പിന്നെ പൊടി തട്ടി പോകുന്നൊരവസ്ഥ ഉണ്ടാകുക. എന്നാൽ വിവാഹ ജീവിതത്തിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് പിന്നെ നിയമപരമായിട്ടുണ്ട്, അല്ലാത്ത നിലക്കൊക്കെ ഉണ്ട്. എന്നാൽ മറ്റ് ബന്ധങ്ങളിൽ നിയമപരമായിട്ടുണ്ടാവില്ല, മതപരമായിട്ടുണ്ടാവില്ല, ധാർമ്മികമായിട്ടും ഉണ്ടാവില്ല, ഈ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രശ്നങ്ങൾ അവിടെ വരുമെന്നാണ്. പിന്നെ ഇതൊക്കെയാണ് ഇതിൽ ഇനിയും ഒരുപാട് പറയേണ്ട, പ്രധാനമായും പറയേണ്ട കാര്യങ്ങളാണ്. അപ്പം ഇത്തരം സെലിബ്രിറ്റീസിൻ്റെ ഈ അബദ്ധജടിലമായ വാക്കുകൾ കേട്ട് ഒരിക്കലും ആധുനിക തലമുറകൾ അതിൽ വശംവദരാകരുത്, അത് അവർക്ക് സ്വാധീനം ചെലുത്തരുത്. എന്നിട്ട് ഈ മണ്ടത്തരമായ തീരുമാനങ്ങൾ എടുക്കരുത്. വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത് ഒരിക്കലും അത് പ്രകൃതിപരമായ നിയമമല്ല, പ്രകൃതി വിരുദ്ധതയാണ് ആ പറയുന്നത്. വിവാഹം കഴിക്കാതെ ജീവിക്കുക എന്ന് പറയുന്നത് അത് പ്രകൃതി വിരുദ്ധതയാണ്. വിവാഹം കഴിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നാളിതുവരെയായി നമ്മുടെ മനുഷ്യ തലമുറയും മറ്റു ജീവികളൊക്കെ ചെയ്തു പോരുന്നത്. മറ്റു ജീവികളൊക്കെ പ്ര പ്രജനനം നടത്തും, പ്രത്യുൽപാദനം നടത്തുന്നുണ്ട്.
ഏ അത് വിവാഹത്തിലൂടെ അല്ലെങ്കിലും. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിങ്ങനെ ഒരു ചിട്ടവട്ടങ്ങളോ നിയമങ്ങളൊക്കെ വെച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ അവൻ്റെ ഒരു ഉത്തരവാദിത്തം ഉണ്ടാകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ശരിയും അത് തന്നെയാണല്ലോ. മനുഷ്യൻ വിവേകജീവിയാണല്ലോ, വികാരജീവി മാത്രമല്ലല്ലോ. എൻ്റെ പിന്നെ വിവാഹം ചെയ്യാത്ത ആൾ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയിട്ട് അതിന് കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ടായിട്ട് വിവാഹം ചെയ്യാത്ത ഒരാൾ എൻ്റെ ചര്യ പിൻപറ്റിയവനല്ല എന്ന ഒരു ആശയത്തിൽ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആ ഒരു ജീവിതത്തെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴും പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വിവാഹത്തോടു കൂടിയുള്ള ജീവിതമാണ്, അതിലാണ് സന്തോഷം, അതിലാണ് പിന്നെ ഒരു കെയറിങ് ഉള്ളത്, അതിലാണ് എല്ലാ നന്മയും ഉള്ളത് എന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇതാണ് പ്രായോഗികം. ഇസ്ലാമിൻ്റെ പുറത്തുള്ള ആളുകൾക്ക് കൂടി ഈ ആശയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഏതായാലും ഇത്തരം പിന്നെ വിജണ്ടവാദങ്ങളിൽ, വിഘടനവാദങ്ങളിൽ, വളരെ പ്രകൃതിക്ക് വിരുദ്ധമായ വാദങ്ങളിൽ ആരും അധപ്പതിച്ച് പോകരുത്. അത് ശിരസാവഹിച്ചുകൊണ്ട് ജീവിതം കോഞ്ഞാട്ടയാക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.